ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. സോ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? നാൽപ്പത്തി മൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ന്യായാധിപനും വിധവയും. യേശു ശിഷ്യന്മാരോട് എന്ത് പറഞ്ഞുകൊണ്ടാണ് പതിനെട്ടാം അധ്യായം ആരംഭിക്കുന്നത്? ഒരു ഉപമ. ഭഗ്നാശരാകാതെ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് കാണിക്കാനാണ് യേശു ശിഷ്യരോട് ഒരു ഉപമ പറഞ്ഞത്. എപ്പോഴും പ്രാർത്ഥിക്കണം. ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നതായി യേശു ശിഷ്യരോട് പറയുന്നത് ആരെക്കുറിച്ച്? ന്യായാധിപൻ. ദൈവത്തെ എന്തു ചെയ്യാത്ത ന്യായാധിപനാണ് ആ പട്ടണത്തിൽ ഉണ്ടായിരുന്നത്? ഭയപ്പെടാത്ത. ആരെ മാനിക്കാത്ത ന്യായാധിപനാണ് ആ പട്ടണത്തിൽ ഉണ്ടായിരുന്നത്? മനുഷ്യരെ. ആ പട്ടണത്തിൽ ന്യായാധിപന് പുറമെ മറ്റാരുകൂടി ഉണ്ടായിരുന്നതായാണ് യേശു പറയുന്നത്? ഒരു വിധവ. തനിക്ക് എന്തു നടത്തി തരണമേ എന്നാണ് വിധവ ന്യായാധിപനോട് അപേക്ഷിച്ചത്? നീതി. ആർക്കെതിരെ തനിക്ക് നീതി നടത്തി തരണമേ എന്നാണ് വിധവ ന്യായാധിപനോട് അപേക്ഷിച്ചുകൊണ്ടിരുന്നത്? എതിരാളിക്കെതിരെ. ന്യായാധിപൻ കുറേ നാളത്തേക്ക് വിധവയുടെ അപേക്ഷ എന്തു ചെയ്തില്ല എന്നാണ് യേശു ഉപമയിലൂടെ പറയുന്നത്? ഗൗനിച്ചില്ല. ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. ആരുടെ ചിന്തയാണിത്? ന്യായാധിപന്റെ. ഈ വിധവ എന്നെ എന്ത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും എന്നാണ് ന്യായാധിപൻ പറയുന്നത്. ശല്യപ്പെടുത്തുന്നത് കൊണ്ട്. നീതി നടത്തി കൊടുത്തില്ലെങ്കിൽ ആ വിധവ കൂടെ കൂടെ വന്ന് തന്നെ എന്ത് ചെയ്യുമെന്നാണ് ന്യായാധിപൻ പറയുന്നത്.
അസഹ്യപ്പെടുത്തും. വിശുദ്ധ ലൂക്ക പതിനെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ ആര് ആരോടാണ് സംസാരിക്കുന്നത്? കർത്താവ് ശിഷ്യരോട്. കർത്താവ് പറഞ്ഞു, ഡാഷ് ആ ന്യായാധിപൻ പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. നീതിരഹിതനായ. ന്യായാധിപനും വിധവയും ഉപമയ്ക്ക് ശേഷം യേശു എത്ര ചോദ്യങ്ങൾ ശിഷ്യരോട് ചോദിക്കുന്നുണ്ട്? മൂന്ന്. എപ്പോഴെല്ലാം തന്നെ വിളിച്ചു കരയുന്നവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ എന്നാണ് യേശു ശിഷ്യരോട് ചോദിക്കുന്നത്? രാവും പകലും. രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ ആർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ എന്നാണ് യേശു ശിഷ്യരോട് ചോദിക്കുന്നത്. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുന്നതിൽ എന്തു വരുത്തുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. കാലവിളംബം. അവർക്ക് വേഗം ഡാഷ് നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പൂരിപ്പിക്കുക. നീതി. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്ത് കണ്ടെത്തുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. വിശ്വാസം കണ്ടെത്തുമോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ഉപമ എന്ത്? ഫരിസേയനും ചുങ്കക്കാരനും. തങ്ങൾ എപ്രകാരക്കാരാണ് എന്ന ധാരണയിലുള്ളവരോടാണ് യേശു ഫരീസേയനും ചുങ്കക്കാരനും എന്ന ഉപമ പറയുന്നത്. നീതിമാന്മാരാണ്. തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ എന്ത് ചെയ്യുകയും ചെയ്യുന്നവരോടാണ് യേശു ഈ ഉപമ പറയുന്നത്. പുച്ഛിക്കുകയും ചെയ്യുന്നവരോട്. എത്ര പേർ പ്രാർത്ഥിക്കാൻ പോയതായാണ് ഉപമയിൽ പറയുന്നത്? രണ്ടു പേർ. രണ്ടു പേർ പ്രാർത്ഥിക്കാൻ എവിടേക്കാണ് പോയത്? ദേവാലയത്തിലേക്ക്. രണ്ടു പേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി. ഒരാൾ ഡാഷ് മറ്റൊരാൾ ഡാഷ്. പൂരിപ്പിക്കുക. ഒരാൾ ഫരിസേയനും മറ്റൊരാൾ ചുങ്കക്കാരനും. ഫരിസേയൻ എപ്രകാരം പ്രാർത്ഥിച്ചതായാണ് ഉപമയിൽ പറയുന്നത്?
നിന്നുകൊണ്ട്. ഫരിസേയൻ തന്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ ദൈവത്തോട് പറഞ്ഞതെന്ത്? നന്ദി. ഏതെല്ലാം വിഭാഗത്തിൽപ്പെട്ട മറ്റു മനുഷ്യരെ പോലെ താൻ ആയില്ല എന്ന പേരിലാണ് ഫരീസേയൻ ദൈവത്തിന് നന്ദി പറഞ്ഞത്? അക്രമികൾ, നീതിരഹിതർ, വ്യഭിചാരികൾ. എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ നിൽക്കുന്ന ഡാഷ് പോലെയോ അല്ല. വചനഭാഗം പൂരിപ്പിക്കുക. ചുങ്കക്കാരനെ പോലെയോ. താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നാണ് ഫരീസേയൻ പറഞ്ഞത്? രണ്ടു പ്രാവശ്യം. താൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും എന്തു കൊടുക്കുന്നു എന്നാണ് ഫരിസേയൻ ദൈവത്തോട് പറഞ്ഞത്? ദശാംശം. ചുങ്കക്കാരൻ എവിടെ നിന്ന് പ്രാർത്ഥിച്ചതായാണ് ഉപമ പറയുന്നത്? ദൂരെ നിന്ന്. ആ ചുങ്കക്കാരൻ എവിടേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെയാണ് പ്രാർത്ഥിച്ചത്? സ്വർഗത്തിലേക്ക്. ആ ചുങ്കക്കാരൻ എപ്രകാരം പ്രാർത്ഥിച്ചതായാണ് ഉപമയിൽ പറയുന്നത്? മാറത്തടിച്ച്. ആ ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് എന്താണ് പ്രാർത്ഥിച്ചത്? ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ആ രണ്ടു പേരിൽ ആരാണ് കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയത്? ചുങ്കക്കാരൻ. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ ഡാഷ് തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. പൂരിപ്പിക്കുക. താഴ്ത്തപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ശിശുക്കളെ ആശീർവദിക്കുന്നു. ശിശുക്കളെ എന്തു ചെയ്യുന്നതിനു വേണ്ടിയാണ് അവർ അവരെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത്? കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന്. യേശുവിൻ്റെ അടുക്കലേക്ക് ശിശുക്കളെ അവർ കൊണ്ടുവന്നത് കണ്ടപ്പോൾ ആരാണ് അവരെ ശകാരിച്ചത്? യേശുവിൻ്റെ ശിഷ്യന്മാർ. യേശു ആരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചാണ് സംസാരിച്ചത്? ശിഷ്യന്മാരെ. ശിശുക്കൾ എൻ്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ ഡാഷ് പൂരിപ്പിക്കുക.
തടയരുത്. എന്ത് അവരെ പോലുള്ളവരുടേതാണ് എന്നാണ് യേശു ശിശുക്കളെക്കുറിച്ച് ശിഷ്യന്മാരോട് പറയുന്നത്? ദൈവരാജ്യം. ആരെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ലെന്നാണ് യേശു ഉപമയുടെ അവസാനം പറയുന്നത്. ശിശുവിനെ പോലെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ നാലാമത്തെ ശീർഷകം എന്ത്? ധനികനായ മനുഷ്യൻ. ധനികനായ മനുഷ്യൻ എന്ന ശീർഷകത്തിന്റെ ആരംഭത്തിൽ ആരാണ് യേശുവിനോട് ചോദ്യം ചോദിക്കുന്നത്? ഒരു അധികാരി. അധികാരി എപ്രകാരമാണ് യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത്? നല്ലവനായ ഗുരു. എന്ത് അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്നാണ് ആ അധികാരി യേശുവിനോട് ചോദിച്ചത്? നിത്യജീവൻ അവകാശമാക്കാൻ. എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ആര് ആരോട് ചോദിച്ച ചോദ്യമാണിത്? യേശു അധികാരിയോട്. ആരല്ലാതെ നല്ലവനായി മറ്റാരുമില്ല എന്നാണ് യേശു അധികാരിയോട് പറഞ്ഞത്? ദൈവമല്ലാതെ. എന്ത് നിനക്കറിയാമല്ലോ എന്നാണ് യേശു അധികാരിയോട് ചോദിക്കുന്നത്? പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. എത്ര പ്രമാണങ്ങളെക്കുറിച്ചാണ് യേശു അധികാരിയോട് പറയുന്നത്? അഞ്ച് പ്രമാണങ്ങൾ. യേശു അധികാരിയോട് പറയുന്ന പ്രമാണങ്ങളിൽ ഒന്നാമത്തേത് ഏത്? വ്യഭിചാരം ചെയ്യരുത്. യേശു അധികാരിയോട് പറയുന്ന പ്രമാണങ്ങളിൽ മൂന്നാമത്തേത് ഏത്? മോഷ്ടിക്കരുത്. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, ഡാഷ് ബഹുമാനിക്കണം. പൂരിപ്പിക്കുക. ഉത്തരം: പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം. എപ്പോൾ മുതലേ ഈ പ്രമാണങ്ങൾ താൻ പാലിച്ചിട്ടുണ്ട് എന്നാണ് അധികാരി യേശുവിനോട് മറുപടി പറഞ്ഞത്? ചെറുപ്പം മുതലേ. ഇനിയും നിനക്ക് ഒരെന്തുണ്ടെന്നാണ് അധികാരിയുടെ വാക്കുകേട്ട് യേശു അവനോട് മറുപടി പറഞ്ഞത്?
ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ആർക്ക് കൊടുക്കുക എന്നാണ് യേശു അധികാരിയോട് പറയുന്നത്? ദരിദ്രർക്ക് കൊടുക്കുക. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ എവിടെ നിനക്ക് നിക്ഷേപമുണ്ടാകും എന്നാണ് യേശു അധികാരിയോട് പറയുന്നത്? സ്വർഗത്തിൽ. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത ശേഷം എന്നെ വന്ന് എന്ത് ചെയ്യുക എന്നാണ് യേശു അധികാരിയോട് പറയുന്നത്? അനുഗമിക്കുക. യേശുവിൻ്റെ വാക്ക് കേട്ട് ആരാണ് വളരെ വ്യസനിച്ചത്? അധികാരി. യേശുവിൻ്റെ വാക്ക് കേട്ട് അധികാരി വളരെ വ്യസനിക്കാൻ കാരണമെന്ത്? അവൻ വലിയ ധനികനായിരുന്നു. ആര് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരമെന്നാണ് യേശു പറഞ്ഞത്? സമ്പത്തുള്ളവൻ. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം. യേശു ആരെ നോക്കി പറഞ്ഞ വാക്കുകളാണിവ? അധികാരിയെ. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്ത് എന്തിലൂടെ കടന്നു പോകുന്നതാണ്? ഒട്ടകം സൂചിക്കുഴിയിലൂടെ. അങ്ങനെയെങ്കിൽ എന്തു പ്രാപിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് ഇത് കേട്ടു നിന്നവർ യേശുവിനോട് ചോദിച്ചത്? രക്ഷ പ്രാപിക്കാൻ. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ആരുടെ വാക്കുകളാണിവ? യേശുവിൻ്റെ. യേശുവിൻ്റെ ഏത് ശിഷ്യനാണ് വിശുദ്ധ ലൂക്ക പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ സംസാരിക്കുന്നത്? പത്രോസ് ശ്ലീഹ. ഇതാ ഞങ്ങൾ ഡാഷ് ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. പത്രോസ് ശ്ലീഹ യേശുവിനോട് പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. സ്വന്തമായവയെല്ലാം. ദൈവരാജ്യത്തിനു വേണ്ടി എന്തെല്ലാം ഉപേക്ഷിക്കുന്നവരെ കുറിച്ചാണ് യേശു പറയുന്നത്? വീട്, ഭാര്യ, സഹോദരന്മാർ, മാതാപിതാക്കൾ, സന്താനങ്ങൾ. ദൈവരാജ്യത്തിനു വേണ്ടി സ്വന്തമായവയെല്ലാം ഉപേക്ഷിക്കുന്നവർക്ക് എപ്പോഴാണ് അവ അനേകം മടങ്ങായി ലഭിക്കാതിരിക്കുകയില്ല എന്ന് യേശു പറയുന്നത്? ഇക്കാലത്തു തന്നെ. ദൈവരാജ്യത്തിനു വേണ്ടി സ്വന്തമായവയെല്ലാം ഉപേക്ഷിക്കുന്നവർക്ക് വരാനിരിക്കുന്ന കാലത്ത് ലഭിക്കുന്നത് എന്ത്?
നിത്യജീവൻ. യേശു ആരെ അടുത്തു വിളിച്ചാണ് പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം നടത്തിയത്? പന്ത്രണ്ട് പേരെ. ഇതാ നമ്മൾ എവിടേക്ക് പോകുന്നു എന്നാണ് യേശു പന്ത്രണ്ട് പേരോട് പറയുന്നത്. ജെറൂസലേമിലേക്ക്. ആരെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടത് എല്ലാം പൂർത്തിയാകും എന്നാണ് യേശു പന്ത്രണ്ട് പേരോട് പറയുന്നത്? മനുഷ്യപുത്രനെ പറ്റി. മനുഷ്യപുത്രൻ ആർക്ക് ഏൽപ്പിക്കപ്പെടുമെന്നാണ് യേശു പന്ത്രണ്ട് പേരോടായി പറയുന്നത്? വിജാതിയർക്ക്. അവർ അവനെ ഡാഷും ഡാഷും അവന്റെ മേൽ തുപ്പുകയും ചെയ്യും. വചനഭാഗം പൂരിപ്പിക്കുക. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും ഡാഷും ചെയ്യും. വചനഭാഗം പൂരിപ്പിക്കുക. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മരണശേഷം മൂന്നാം ദിവസം മനുഷ്യപുത്രൻ എന്ത് ചെയ്യുമെന്നാണ് യേശു പറയുന്നത്? ഉയിർത്തെഴുന്നേൽക്കും. എന്നാൽ യേശു പറഞ്ഞവയൊന്നും ആ പന്ത്രണ്ട് പേർ എന്ത് ചെയ്തില്ല എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. അവർ ഗ്രഹിച്ചില്ല. യേശു പറഞ്ഞവയുടെ എന്താണ് ആ പന്ത്രണ്ട് പേരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നത്? യേശു പറഞ്ഞവയുടെ പൊരുൾ. യേശു സംസാരിച്ചവ ആ പന്ത്രണ്ട് പേർ എന്തു ചെയ്തതുമില്ല എന്നാണ് സുവിശേഷകൻ പറയുന്നത്. അവർ മനസ്സിലാക്കിയതുമില്ല. വിശുദ്ധ ലൂക്ക പതിനെട്ടാം അധ്യായത്തിൽ യേശു പ്രവർത്തിക്കുന്ന അത്ഭുതമെന്ത്? അന്ധന് കാഴ്ച നൽകുന്നു. യേശു ഏത് പട്ടണത്തെ സമീപിച്ചപ്പോഴാണ് അവിടെ ഒരു കുരുടനെ കാണാനിടയായത്? ജെറീക്കോ പട്ടണത്തിൽ. യേശു ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് എന്ത് ചെയ്യുകയായിരുന്നു? ഭിക്ഷ യാചിക്കുകയായിരുന്നു. ആര് കടന്നു പോകുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ആ കുരുടൻ അന്വേഷിച്ചത്? ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന കുരുടന്റെ ചോദ്യത്തിന് ആളുകൾ പറഞ്ഞ മറുപടി എന്ത്? നസറായനായ യേശു കടന്നു പോകുന്നു.
നസറായനായ യേശു കടന്നു പോകുന്നു എന്നറിഞ്ഞ കുരുടൻ എന്താണ് യേശുവിനോടായി പറഞ്ഞത്? ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ആരാണ് നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് ആ കുരുടനെ ശകാരിച്ചത്? മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ. ആ കുരുടൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് യേശുവിനോടായി പറഞ്ഞതെന്ത്? ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. ആ കുരുടന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് യേശു എന്താണ് ചെയ്തത്? യേശു അവിടെ നിന്നു. യേശു അവിടെ നിന്നുകൊണ്ട് എന്താണ് കൽപ്പിച്ചത്? കുരുടനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ. യേശു കുരുടനോട് ചോദിച്ച ചോദ്യമെന്ത്? ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യേശുവിൻ്റെ ചോദ്യത്തിന് കുരുടൻ നൽകിയ മറുപടി എന്ത്? എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. കുരുടന്റെ മറുപടി കേട്ട യേശു അവനോട് ആദ്യം പറഞ്ഞതെന്ത്? നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ. നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചതിന് ശേഷം നിന്റെ എന്ത് നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് യേശു കുരുടനോട് പറഞ്ഞത്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം കാഴ്ച ലഭിച്ച ആ കുരുടൻ ആരെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആരുടെ പിന്നാലെയാണ് പോയത്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ. യേശുവിൻ്റെ ഈ അത്ഭുത പ്രവൃത്തി കണ്ട് എല്ലാവരും എന്താണ് ചെയ്തത്? ദൈവത്തെ സ്തുതിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.